ജാങ്കോ സ്പേസ് എന്ന മീഡിയ ചാനലും അതിലെ ആങ്കറും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂ ആണ്. ഞാൻ ഒരുപാട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഇൻസൾട്ട് ചെയ്തൊരു ഇന്റർവ്യൂ വേറെ അറ്റൻഡ് ചെയ്തിട്ടില്ല. നേരത്തെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പെരേരെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആങ്കറിന് ഞങ്ങളോട് പുച്ഛമാണ്. ഇങ്ങനെയാണ് ഒരാളെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. ശരിയാ, നിങ്ങളെ എനിക്ക് കണ്ടപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടു. ഈ കുറേ എക്സ്റ്റേണൽ സൗന്ദര്യം മാത്രം ഉണ്ടായി പോരാ, നല്ല മനസ്സ് വേണം, ഇന്നർ ബ്യൂട്ടി വേണം. എക്സ്റ്റേണൽ ബ്യൂട്ടിയിലല്ല കാര്യം, ഇന്നർ ബ്യൂട്ടി വേണം.
അണ്ണൻ പറഞ്ഞു വരുന്നത് എന്താണ്? ആരെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നാ? എക്സ്റ്റേണൽ ബ്യൂട്ടി അല്ല, ഇന്നർ ബ്യൂട്ടി. ഇന്നർ ബ്യൂട്ടിയൊക്കെ എങ്ങനെയാണ് അണ്ണ മനസ്സിലാവുന്നത്? ആ ശരി, അണ്ണൻ പറഞ്ഞു തീർക്ക്, നോക്കട്ടെ.
ഞാൻ പല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല. പുച്ഛമാണ് നമ്മളോടല്ല. പുച്ഛമാണെങ്കിലും മമ്മൂട്ടി പോലെ ഇന്റർവ്യൂ ചെയ്യാൻ, ഞങ്ങളെ തന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന PhD ചെയ്യുന്നത്, PhD ചെയ്യുന്ന ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. PhD ഏത് പ്രായ കാലഘട്ടത്തിലും ചെയ്യാം. പിന്നെ അത് പറഞ്ഞാൽ ഫിലോസഫേഴ്സ്, എഞ്ചിനീയർ, ആങ്കർ, ആക്ടർ അങ്ങനെയെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയാണോ? എനിക്ക് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് പറയാനുണ്ടോ? നിങ്ങൾക്ക് കൂടി തന്നെ ആക്ടറിന് പറയാം, ആങ്കറിന് പറയാം, വേറെ എന്തും പറയാനുണ്ടോ? ഞാൻ എഞ്ചിനീയറാണ്, ഫിലോസഫറാണ്, റൈറ്ററാണ്, പിന്നെ റിവ്യൂവറാണ്, റിസർച്ചറാണ്. എനിക്ക് പറയാനുണ്ട്. Because ഞാൻ ചെയ്ത അതിനുള്ള അത്രയും ചെയ്ത ആളാണ് ഞാൻ. വെറുതെ തള്ളിറക്കിയതല്ല. എനിക്ക് നിങ്ങളെ ഇമ്പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറേ എക്സ്റ്റേണൽ ബ്യൂട്ടി ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ഇന്നർ ബ്യൂട്ടി വേണം. പെരേരയുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടു, അതിൽ കുറേ പെരേര ഇൻസൾട്ട് ചെയ്തു. പുച്ഛമാണ്. 22 വയസ്സിൽ പെരേര ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുകയാണ്. അങ്ങനെ എത്ര ജോ ജോർജ് എത്ര വർഷം ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ചിട്ടാണ് വലിയ ആക്ടറായത്. മറ്റേ വിക്രം 18 വർഷം ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു. 22 വയസ്സിൽ എന്താ ജൂനിയർ ആർട്ടിസ്റ്റ് സിനിമയിൽ കയറാൻ നോക്കിയാൽ എന്തോ ഒപ്പം അങ്ങനെ എത്ര പേരുണ്ട്. ശരിയാ, പെരേരക്ക് വിദ്യാഭ്യാസം കുറവ്, അന്ന് ഇൻസൾട്ട് ചെയ്യേണ്ട ആവശ്യം എന്നാ? എത്രയും മഹാമാരായ ആൾക്കാർ 8ാം ക്ലാസ് 9ാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ആറാട്ടർ വൈറലായി നമ്മുടെ ഒരു പുച്ഛം. ഞങ്ങളെ പുച്ഛം, ഞങ്ങളെ എന്തിനാ ഇന്റർവ്യൂ ചെയ്യണം, ഞങ്ങളാരെയും പറഞ്ഞു വിളിക്കാൻ. ഇതൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത തേർഡ് റേറ്റ് പരിപാടിയാണ്. വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. ഒരു മീഡിയ എത്തിക്സ് ഇവർ കാണിക്കുന്നില്ല. ഞാൻ ഫിലോസഫർ, എഞ്ചിനീയർ ഇതാ പറയുന്നത്. Because എനിക്ക് അങ്ങനെ ഞാൻ എല്ലാം ചെയ്തിട്ടുള്ള ആളാണ്. നിങ്ങൾക്ക് കൂടുതൽ എന്ത് പറയാൻ പറ്റും? ആക്ടർ അല്ലെങ്കിൽ ആങ്കർ. നിങ്ങളത് വലിയ കരിയറുണ്ട്, നിങ്ങളെന്ത് വലിയ BBC റിപ്പോർട്ടറാണോ ഇത്ര വലിയ കരിയർ കൊണ്ടുവരാൻ? ഞങ്ങളെ പുച്ഛാണ്, ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യേണ്ടെന്നാ.
ഇത്ര പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എക്സ്റ്റേണൽ ബ്യൂട്ടി ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഇന്നർ ബ്യൂട്ടി ഇല്ല. ആദ്യം ആളുകളെ മര്യാദയ്ക്ക് പെരുമാറാൻ പഠിക്കാം, മര്യാദയ്ക്ക് ഡീൽ ചെയ്യാൻ പഠിക്കാം. ഇങ്ങനെയല്ല ഇന്റർവ്യൂ ചെയ്യേണ്ടത്. ഇത് ഇൻസൾട്ടിങ് ആണ്. നിങ്ങൾക്ക് ഇത്ര പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്ര പുച്ഛത്തോടെ ഞങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ല.
Arattannan Santhosh Varkey. ആറാട്ടണ്ണനെ കഴിഞ്ഞ ദിവസം ജാങ്കോ സ്പേസ് എന്ന് പറഞ്ഞ ഓൺലൈൻ മീഡിയ ഒരു ഇന്റർവ്യൂ നടത്തി. അതിൻ്റെ ആങ്കറും ആറാട്ടണ്ണനും തമ്മിൽ നടത്തിയ സംഭാഷണം അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ തന്നെ വ്യൂവേഴ്സ് അത് കാണുന്നുണ്ട്. അപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാട്ടണ്ണനെ ശരിക്ക് ആക്കി വിട്ടിട്ടുണ്ട് ആ ഇൻ്റർവ്യൂവിൽ എന്നാണ് ആറാട്ടണ്ണൻ പറയുന്ന പരാതി. ഒരു പരിധിവരെ ഞാൻ ഈ ചങ്ങാതിയോട് കാണുമ്പോഴൊക്കെ ഞാൻ ഈ ആറാട്ടണ്ണനോട് പറയാറുണ്ട്, എടാ നിനക്ക് ഏതെങ്കിലും പെണ്ണിനോട് വല്ല ക്രഷോ കാര്യങ്ങളോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ ശരി, നീ അത് പബ്ലിക്കായിട്ട് വിളിച്ച് പറയാൻ നിൽക്കുമ്പോൾ നീ നിൻ്റെ വില കളയാൻ നിൽക്കരുത്. നിനക്ക് ഇപ്പോൾ ആർക്കും ആരോടും എപ്പോൾ വേണമെങ്കിലും ഒരു ഇഷ്ടം തോന്നാം, അതൊരു തെറ്റായിട്ട് പറയില്ല. ഇത് ഒരാളോട് നിത്യാമേനോട് ഇഷ്ടം തോന്നി, ഓക്കെ, അത് കഴിഞ്ഞ് നിത്യാമേനോൻ പറഞ്ഞിട്ട് വിട്ടു, അത് അടുത്തയാളോട് ഇഷ്ടം തോന്നി, അത് വിട്ടു. അങ്ങനെ ഈ ആറാട്ടണ്ണനെ ഇൻ്റർവ്യൂ ചെയ്ത ആളോടുള്ള ഇഷ്ടം ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ്റെ പേജിൽ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരുന്നു. അത് കണ്ട് അതിലൂടെയുള്ള ചോദ്യങ്ങളാണ് ഈ ജാങ്കോ സ്പേസിൻ്റെ ഇൻ്റർവ്യൂവിൽ വന്നത്. അപ്പോൾ ആറാട്ടണ്ണൻ ഇത്രയും പ്രകോപിതനാകാൻ അവിടെ എന്താ ഉണ്ടായെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം.
I seriously feel crush towards media Jango Space anchor girl who interviewed Alin Jose Perera recent. ആ ഷോ ചെയ്തത് ഞാനാണ്, എന്നെ പറ്റി തന്നെയാണല്ലോ ഇത് പറയുന്നത്. Okay. She is intelligent as well as beautiful. I try to get her phone number but didn't get. If that girl is interested in me, that girl can contact me. From engineer, philosopher, writer, researcher, reviewer, actor, anchor, etcetera. Arattu Santhosh. ഇത് ചേട്ടൻ്റെ പോസ്റ്റ് ആണല്ലോ, ഇത് എന്നെ പറ്റി തന്നെയല്ലേ ഇത്? ഓക്കെ, അതൊന്ന് കൺഫേം ചെയ്യണമെന്നുണ്ടായിരുന്നു, എന്നെ പറ്റി തന്നെയാണ്.
പേരറിയില്ല, അല്ലെങ്കിൽ പേരറിയില്ല.
ഓക്കെ, ആ ഇന്റർവ്യൂ ഞാൻ പറയുന്നുണ്ടല്ലോ സ്നേഹാന്ന്.
ഇന്റർവ്യൂ പിന്നെ അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
സോറി, ഒറ്റ ഇന്റർവ്യൂ കണ്ടതുകൊണ്ടാണോ?
വളരെ ബോൾഡായി തോന്നി, വളരെ സ്മാർട്ട്, ഇന്റലിജന്റ് ആൻഡ് ബ്യൂട്ടിഫുൾ.
ഇപ്പം ഞാൻ ആരാണെന്ന് ചേട്ടൻ അറിയില്ല, ആ ഒരു ഇന്റർവ്യൂ മാത്രമാണ് ചേട്ടൻ കണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ഒരു താല്പര്യമോ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്, നമുക്കൊരാളോട് ഇഷ്ടം തോന്നുവാണെങ്കിൽ ആ വ്യക്തിയാണ് ആദ്യം അറിയേണ്ടത്. അപ്പോൾ ചേട്ടൻ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുവാണെങ്കിൽ ആ പെൺകുട്ടിയാണ് ആദ്യം അറിയേണ്ടത്. പക്ഷേ അതിന് മുമ്പ് അതൊരു പബ്ലിക്കലി ഞാൻ പറഞ്ഞോട്ടെ, പബ്ലിക്കലി റിവീൽ ചെയ്യാന്ന് പറയുമ്പോൾ അത് ഒട്ടും ശരിയല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ കുറേ ശ്രമിച്ചു, നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു. അല്ല, ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മോശ കാര്യമാണോ?
അപ്പോൾ ഇഷ്ടമാണെന്ന് അത് മോശം കാര്യമല്ല, പക്ഷേ ആ പെൺകുട്ടി താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയാതെ പബ്ലിക്കലി ഇത് കൊണ്ട് ഇടുന്നത് എത്രത്തോളം ശരിയാണ്?
അല്ലെങ്കിൽ വേറെ ഞാൻ ഒരുപാട് ഇതിൽ ശ്രമിച്ചു നോക്കി, പലരോടും വിളിച്ചു ചോദിച്ചു, നമ്പർ കിട്ടിയില്ല. ഒന്ന് വൃത്തിയിലാവുന്നപ്പോൾ ഞാൻ എഴുതിയതാണ്.
അപ്പോൾ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു, കാരണം എൻ്റെ നമ്പർ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചേട്ടൻ ഒരു പബ്ലിക്കലി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ഇങ്ങനെ ഒരു മോശമായിട്ടൊന്നും പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് ശരിയാണെന്നാണോ ചേട്ടൻ വിശ്വസിക്കുന്നത്?
ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് വേറെ നിവൃത്തിയില്ല.
വേറെ നിവർത്തിയില്ല.
കാരണം ഞാൻ പെരേര പല ആൾക്കാർ ചോദിച്ചു, നമ്പർ കിട്ടിയില്ല, പേരും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോസ്റ്റ് ഇട്ടത്.
ഓക്കെ, ഞാൻ FB use ചെയ്യാത്ത ഒരാളാണ്.
അങ്ങനെയെങ്കിലും അറിയട്ടെ എന്നറിയാൻ വേണ്ടിയാണ്.
ഓക്കെ, ഞാൻ FB use ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ എനിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ഒഫീഷ്യലി സ്നേഹ റെജി എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്.
എനിക്ക് പേരറിയില്ല, പിന്നെ എങ്ങനെ അറിയാൻ പറ്റും? പേര് പിന്നെ അറിഞ്ഞത്.
ഞാൻ മറ്റേ ഇത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരാളാണ് സ്വയം പറയുന്ന ഒരാൾ എന്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയില്ല? അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ തുടക്കം തന്നെ ഞാൻ പറയുന്നുണ്ട്, hi welcome to my show and Sneha എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അത് നോക്കിയില്ല, പേര് ശ്രദ്ധിച്ചില്ല? കാരണം ആ ഇന്റർവ്യൂ ഫുൾ ഒന്നിട്ട് നോക്കണ്ടേ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആ കുട്ടി പേര് പറയുന്നുണ്ടോ എന്ന്.
അല്ല, ഞാൻ അത് ഞാൻ I try my level best. എനിക്ക് അത് ഇന്റർവ്യൂ മുഴുവൻ കണ്ടില്ല, ക്വസ്റ്റ്യൻ ഇവിടെ ക്വസ്റ്റ്യൻസേ കണ്ടുള്ളൂ, സ്കിപ്പ് ചെയ്യാതെ കണ്ട. എങ്ങനെ ഞാൻ എഴുതിയത് നിങ്ങൾക്ക് വല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ടോ?
ഒന്നും ചോദിച്ചില്ല. എന്ത്?
എന്തെങ്കിലും രീതിയിൽ ഹേർട്ട് ആവുമോ? എന്തെങ്കിലും ഇമേജ് പ്രോബ്ലം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും, because ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം സ്നേഹാർജി എന്നൊരു ഐഡന്റിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഐഡന്റിറ്റിയിൽ 1% ഒരു വ്യത്യാസം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്നെ ഒരു ഇന്നലെ മുതൽ കാണുന്ന ആളുകൾ എങ്ങനെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? അല്ലെങ്കിൽ 1% അവിടെ ഒരു വ്യത്യാസം വന്നു കാണും. സ്നേഹാർജി എന്നുള്ള ഐഡന്റിറ്റിയിൽ മാറ്റം വന്നിട്ടുണ്ടാകും. കാരണം ദാ സന്തോഷ് വർക്കി പ്രപ്പോസ് ചെയ്ത പെൺകുട്ടിയാണ് പോകുന്നത്, ഇനി എന്നെ കാണുമ്പോൾ ആളുകൾ സംസാരിക്കും. അപ്പോൾ എൻ്റെ ഐഡന്റിറ്റിയിൽ അങ്ങനെ ഒരു വ്യത്യാസം വരുത്തിയത് ശരിയാണെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം?
സന്തോഷ് വർക്കി അത്ര മോശക്കാരനാണോ?
മോശക്കാരനാണെന്നല്ല ഞാൻ പറയുന്നത്. കാരണം സ്നേഹാർജി എന്നൊരു വ്യക്തിയുടെ ഐഡന്റിറ്റിയിൽ ഇഷ്ടപ്പെടുന്നത് മോശമല്ല.
അത് ഞാൻ എനിക്ക് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞുള്ളൂ. ഒരാൾ ഇഷ്ടപ്പെടുന്ന മോശം
പക്ഷേ അത് ഞാൻ അറിയുന്നതിന് മുമ്പേ പബ്ലിക്കലി ഇങ്ങനെ റിവീൽ ചെയ്തു.
എനിക്ക് വേറെ നിവൃത്തിയില്ല, വേറെ നിവൃത്തിയില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്റെ ഐഡന്റിറ്റിയിൽ ചേഞ്ച് കൊണ്ടുവരുന്നത് ശരിയാണോ തെറ്റാണോ സന്തോഷം? ഓ, നിത്യമേനോൻ കഴിഞ്ഞാൽ പിന്നെ സീരിയസ് ആയിട്ട് തോന്നി സ്നേഹാർജിയോടാണ്.
ആണോ?
എന്തുകൊണ്ടാണ്?
ഇനി നിങ്ങളുടെ വ്യക്തിത്വം ഇഷ്ടപ്പെട്ടു, പേഴ്സണാലിറ്റി ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇതാണ് ആറാട്ടണ്ണനെ പ്രകോപിതനാക്കിയത്. ആറാട്ടണ്ണൻ ജാങ്കോ സ്പേസിന് ഇൻ്റർവ്യൂ കൊടുത്തു. ഇങ്ങനെ പുച്ഛിക്കാനാണ് എങ്കിൽ എന്തിനാണ് എന്നെ വിളിച്ചത്? എന്നെ വെറും കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആറാട്ടണ്ണൻ നിങ്ങളൊരു കണ്ടൻറ്റാണ്, സത്യമാണ്. ഇപ്പം ഞാനും ഈ വീഡിയോ ചെയ്യുന്നത് ഒരു കണ്ടൻറ്റ് ക്രിയേഷൻ തന്നെയാണ്. ആറാട്ടണ്ണനുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾക്ക് അത്യാവശ്യം റീച്ച് ഉണ്ടാവും എന്ന് കരുതി തന്നെയാണ് ഞാനും നിങ്ങളൊരു കണ്ടൻറ്റായിട്ട് എടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ജാങ്കോ സ്പേസും യൂസ് ചെയ്തത്. നിങ്ങളും ഇതേ മീഡിയ, ആറാട്ടണ്ണൻ എന്ന് പറയുന്ന താങ്കൾ സന്തോഷ് വർക്കി, നിങ്ങളും ഇതേ മീഡിയകളൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ ആറാട്ടണ്ണൻ എന്ന പേരിൽ ആ ഒരു തലത്തിലേക്ക് എത്തി നിങ്ങൾ നിൽക്കുന്നതും. അതെ, പരസ്പരം ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറഞ്ഞ് തന്നെയാണ് പോകുന്നത്. അപ്പം നിങ്ങളെ ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് നിങ്ങളെ അവിടെ അപമാനിക്കുന്നു എന്ന് തോന്നിയിരുന്നു എങ്കിൽ നിങ്ങൾ ആ ഇൻ്റർവ്യൂവറോട് അതേ സ്പോട്ടിൽ തന്നെ കാര്യം പറഞ്ഞിട്ട് എനിക്ക് ഈ ഇൻ്റർവ്യൂ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുകയാണ്, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് ആ സംസാരം അവസാനിപ്പിച്ചിട്ട് ഇറങ്ങി വന്നിരുന്നുവെങ്കിൽ ഓക്കെ, സമ്മതിച്ചു. ഇതതെല്ലാം കഴിഞ്ഞ് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് ഓൺ എയർ പോയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിച്ചു, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്ന് പറയുന്നത് അത് എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ നിങ്ങൾ ആ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും പബ്ലിസിറ്റി ആഗ്രഹിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ വന്നതിന് ശേഷം നിങ്ങളെ പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ ആറാട്ടണ്ണ വല്ല കാര്യം ഉണ്ടായിരുന്നു നിനക്ക് പോയിട്ട് അവിടെ ഇത്രയും നിന്നെ നാണം കെടുത്തി വിട്ടിട്ട് നിനക്ക് അവിടുന്ന് ഒരു അക്ഷരം പോലും പറയാൻ പറ്റിയില്ല, നീ എന്തിനാ നിൽക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കി പത്രമായിട്ടായിരിക്കും ഇപ്പോൾ സന്തോഷ് വർക്കി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. നാളെ സന്തോഷം നിന്നെ നേരിട്ട് ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇതേ വർത്തമാനം തന്നെ നിന്നോട് പറയും. കാരണം ഒരാൾ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് നമുക്കിട്ട് പണിയാ, അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് നമ്മളെ ശരിയാക്കുന്ന രീതിയിലാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ധൈര്യം കാണിക്കണം. അവിടെ അവരോട് പറയുക, എനിക്ക് ഈ ഇൻ്റർവ്യൂ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, നിങ്ങൾ എന്നെ അപമാനിക്കുകയാണ്, എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്, ഞാൻ നിങ്ങളെടുത്ത് എൻ്റെ ഇൻ്റർവ്യൂ എടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങളായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ഇൻ്റർവ്യൂ എടുക്കുന്നതാണ്. അപ്പോൾ എന്നെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കണം, എനിക്ക് ഈ ഇൻ്റർവ്യൂ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. മാന്യമായിട്ട് അവിടെ പറയേണ്ട കാര്യം അവിടെ പറയാതെ രണ്ട് വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് എന്നെ അപമാനിച്ചു, പെരേരെ അപമാനിച്ചു, പെരേരയോട് മറ്റേ ചോദ്യം ചോദിച്ചു, എന്നോട് ഈ ചോദ്യം ചോദിച്ചു എന്നൊക്കെ പറയുന്നത് വെറും കുട്ടികൾ പറയുന്ന പോലെ ആയിപ്പോവും. ഈ LKG കുട്ടികൾ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് പരാതി പറയുന്ന പോലെ. അത് അവിടെ തീർക്കേണ്ട ഒരു കാര്യമായിരുന്നു. പിന്നെ സന്തോഷ് വർക്കിക്ക് ഒരാളോട് പ്രേമം തോന്നുന്ന പുതിയ കാര്യം വല്ലതുമാണോ? അല്ലല്ലോ. സന്തോഷ് വർക്കി അവനൊരു ജെന്യൂൻ ആയതുകൊണ്ട് അവന് തോന്നുന്ന പ്രണയങ്ങളെല്ലാം അവൻ സത്യസന്ധമായിട്ട് ഈ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയും. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവൻ അതിലൂടെ ഒരു എന്താ പറയുക, അവൻ്റെ ഒരു ഹൈപ്പ് അല്ലെങ്കിൽ അവൻ്റെ ഒരു രീതികളെല്ലാം തന്നെ ഇപ്പോഴും അവനിങ്ങനെ ഒരു ലൈം ലൈറ്റിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി രീതിയിലുള്ള ഒരു പ്രകടനമായിട്ട് കണക്കാക്കാം. അതല്ല എങ്കിൽ സന്തോഷ് വർക്കി ഒരു സത്യസന്ധമായിട്ട് അവനങ്ങനെ പറയുന്നു, അവൻ അങ്ങനെയാണ് എന്നും കരുതാം. എന്തായാലും ജാങ്കോ സ്പേസിൻ്റെ ഇൻ്റർവ്യൂ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടുന്നുണ്ട്. അവിടെ കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ സന്തോഷ് വർക്കിയെ അപമാനിച്ചിട്ടുണ്ട് എന്ന് സന്തോഷ് വർക്കിക്ക് പരാതി ഉണ്ടായിരുന്നെങ്കിൽ അത് അവിടെ പറയണമായിരുന്നു. അതല്ലാതെ ഇവിടെ വന്നിട്ട് ഞാൻ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നെ നാണം കെടുത്തി എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല.